ഒന്ന് തിമോത്തിയോസ് മൂന്നാം അധ്യായം മുതൽ വരെയുള്ള തിരുവചനങ്ങൾ നിന്റെ അടുത്ത് വേഗം എത്തിച്ചേരാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു ഇപ്പോൾ ഇതെഴുതുന്നതാകട്ടെ എനിക്ക് താമസം നേരിട്ടാൽ ജീവിക്കുന്ന ദൈവത്തിന്റെ സഭയും സത്യത്തിന്റെ തൂണും കോട്ടയുമായ ദൈവഭവനത്തിൽ ഒരുവൻ പെരുമാറേണ്ടതെങ്ങനെയെന്ന് നിന്റെ അറിവിനായി നിർദ്ദേശിക്കാനാണ് നമ്മുടെ മതത്തിന്റെ രഹസ്യം ശ്രേഷ്ഠമാണെന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു ശരീരത്തിൽ പ്രത്യക്ഷപ്പെട്ടവൻ ആത്മാവിൽ ദൂതന്മാർക്ക് ദൃശ്യനായി ജനപദങ്ങളുടെ ഇടയിൽ പ്രഘോഷിക്കപ്പെട്ടു ലോകം അവനിൽ വിശ്വസിച്ചു മഹത്വത്തിലേക്ക് അവൻ സംവഹിക്കപ്പെടുകയും ചെയ്തു ഓർമ്മിക്കുക തിരുസഭ എന്ന് വിശുദ്ധ റോബർട്ട് ബെല്ലാർമിൻ മെത്രാന്റെ ഓർമ്മദിനം ആഘോഷിക്കുന്നു ആ വിശുദ്ധന്റെ ജീവിതം ഏറ്റവും കൂടുതൽ ഭാഷകളെ നേരിടുന്നതിനും ദരിദ്രർക്കും വേണ്ടിയുള്ളതായിരുന്നു ടസ്കനിയിൽ മോന്തെ പുൽ എന്ന പ്രദേശത്ത് ഒരു കുലീന കുടുംബത്തിൽ റോബർട്ട് ബെല്ലാർമിൻ ജനിച്ചു ഭക്തനും സമർത്ഥനുമായവൻ സ്ഥലത്തെ ജെസ്യൂട്ട് കോളേജിൽ പ്രാഥമിക വിദ്യാഭ്യാസത്തിനു ശേഷം റോമിൽ ഈശോ സഭയുടെ നോവിഷേറ്റിൽ ചേർന്നു തത്വശാസ്ത്ര പഠനം കഴിഞ്ഞ് അദ്ദേഹം ഫ്ലോറൻസിലും മോൺറയായിലും പാതുവായിലും അവസാനം ലുവെയിനിലും പഠിച്ചു ലുവെയിനിൽ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ പാഷണ്ഡതകൾക്കെതിരായി പ്രസംഗിക്കാൻ അദ്ദേഹം നിയോഗിക്കപ്പെട്ടു വിശുദ്ധ തോമസ് അക്യുനാസിന്റെ തത്വങ്ങൾ സമർത്ഥമായി വിനിയോഗിച്ചു പ്രസാദവരം സ്വതന്ത്ര മനസ്സ് പേപ്പൽ അധികാരം എന്നിവയെ സംബന്ധിച്ച പാഷണ്ഡതകളെല്ലാം അദ്ദേഹം സമർത്ഥമായി നേരിട്ടു ഈ തിവാദങ്ങളിലുണ്ടായ വിജയം പരിഗണിച്ച് പതിമൂന്നാം ഗ്രിഗോറിയസ് മാർപ്പാപ്പ അദ്ദേഹത്തെ റോമിൽ ദൈവശാസ്ത്ര വിവാദ മണ്ഡലത്തിൽ നിയമിച്ചു പിന്നീട് അദ്ദേഹം അവിടെ റെക്ടറായി ആയിരത്തി അഞ്ഞൂറ്റി അദ്ദേഹത്തെ കർദിനാളായി ഉയർത്തി പ്രസ്തുത സന്ദർഭത്തിൽ അദ്ദേഹത്തിന് തുല്യനായി വേറൊരു ദൈവശാസ്ത്രജ്ഞനില്ലെന്നാണ് എട്ടാം ക്ലമന്റ് മാർപ്പാപ്പ അഭിപ്രായപ്പെട്ടത് അദ്ദേഹത്തെ കാപ്പുവായിലെ ബിഷപ്പായി അഭിഷേകം ചെയ്തു കാർഡിനൽ ബെല്ലാർമിൻ റോമിൽ തന്റെ തപോജീവിതം തുടർന്നു ദരിദ്രരെ പരമാവധി സഹായിച്ചുകൊണ്ടിരുന്നു അവസാന കാലത്ത് വത്തിക്കാൻ ലൈബ്രേറിയനും മാർപ്പാപ്പയുടെ ഉപദേഷ്ടാവുമായി മരിക്കുക എന്ന കല എന്ന അദ്ദേഹത്തിന്റെ ഗ്രന്ഥം വിശുദ്ധമാക്കുന്നതുപോലെ അദ്ദേഹം മരിക്കാൻ സദാ ഒരുക്കമായിരുന്നു എൺപതാം വയസ്സിൽ വിശുദ്ധിയുടെ അതിപ്രസരണത്തോടെ നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു ആയിരത്തി മുപ്പതിൽ അദ്ദേഹത്തെ വിശുദ്ധ പദവിയിലേക്കും അടുത്ത വർഷം അതേസമയം വേദപാരംഗതനായും വിശുദ്ധന്മാരുടെ ഗ്രന്ഥങ്ങൾ ഉപവിയും എളിമയും വിശുദ്ധിയും നിറഞ്ഞു നിൽക്കുന്നവയാണ് അവരുടെ വിശുദ്ധിയും സുഹൃത ജീവിതവും നമുക്കും അനുകരിക്കാനിടവരട്ടെ എന്ന് പ്രാർത്ഥിക്കാം ൊല്ലിടുക മരണത്തിനപ്പുറം ജീവിതമുണ്ടോ മാനമേടുക നിന്നും താരാഗണങ്ങളെ പാടിടുക മരണം മനുഷ്യന്റെ അവസാനമോ മായ പ്രപഞ്ചമേ ചൊല്ല विशेषेण సాడమో మాయ ప్రపంచమీ చుల్లీగా 其实。 you